പേടിക്കാണ്. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് സമൂഹം അപ്പൊ തന്നെ പ്രശ്നങ്ങളാഴ്ച ഒരു പ്രസവം നടന്നു ഇവിടെ. പക്ഷോനെ എന്തൊക്കെ സംഭവിച്ചു ഇവിടെ ഹോസ്പിറ്റലിൽ, എന്തൊക്കെ ഗുലുമാല നടക്കണം, എന്തൊക്കെ അക്രമങ്ങൾ നടക്കുന്നു. അത് പിന്നെ കൊല്ലാനുള്ള ലൈസൻസ് എന്നാ ചില ആൾക്കാർ ആ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ചില ആളുകൾ പറയുന്നത്. അവിടെ ഒന്നും ഒരു തെറ്റും ചെയ്താൽ ഒരു പറച്ചിലും ഇല്ല, ചോദ്യമില്ല, എന്തു ആവാന്നുള്ള ആ സ്ഥാനത്ത് എന്താണ് നിയമമുണ്ട്? ഹോസ്പിറ്റലിൽ നിന്ന് പ്രസവിക്കണം. ഇവിടുത്തെ കോടതി നിയമറ്റത്, ഗവൺമെന്റ് നിയമറ്റ, അവരവരുടെ സൗകര്യമാണ്. ആരെങ്കിലും ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംശയമില്ല, അവരെന്താക്കണം? നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. എല്ലാരും മാറി പേടിച്ചു. എല്ലാരും എല്ലാരും കോടതിയും പോലീസും നിയമവും കേസൊക്കെ പേടിച്ചു എല്ലാരും മാറി. എല്ലാരും കുറ്റപ്പെടുത്താണ്. ഹോസ്പിറ്റൽ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നവരെ കുറ്റപ്പെടുത്താണ്. വീട്ടിൽ നിന്ന് പ്രസവം എടുക്കുന്ന ആ പാവ ഉമ്മയെ കുറ്റപ്പെടുത്താൻ, വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ പ്രോത്സാഹിപ്പിച്ചവരൊക്കെ കുറ്റപ്പെടുത്താൻ. വല്ലാത്തൊരു ലോകം. ഇങ്ങനെ എവിടെയെങ്കിലും ആരെങ്കിലും ഏതിന്റെങ്കിലും പേരിൽ കുടുങ്ങിയാൽ, ഏതെങ്കിലും പള്ളി കയറിയിട്ട് വാർപ്പങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ പള്ളി കയറിയ വാർപ്പ് പോകും. പക്ഷെ ആ കുട്ടി പള്ളി പോണ്ടെന്നും പറയാൻ മടിക്കൂല. ഈ രൂപത്തിൽ നമ്മളെ ലോകം മറഞ്ഞ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവനവന്റെ ഈമാൻ ശക്തമായി കാത്തു സൂക്ഷിച്ചാൽ അവനവന് രക്ഷപ്പെടാം. ഇനിയിപ്പോ എല്ലാരും ഒന്നും തുറന്നു പറഞ്ഞിട്ട് ആരും രക്ഷപ്പെടും വിചാരിക്കണ്ട. എല്ലാരും തോന്നിവാസങ്ങളുടെ മുമ്പിൽ പലതും.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു samastha നേതാവാണ് കേട്ടോ, ആദ്യം തന്നെ പറയാം, എ പി samastha നേതാവാണ് ഇദ്ദേഹം. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ പലപ്പോഴും പറയാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ മുസ്ലിം സമൂഹം പലപ്പോഴും നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ പൊതുവെ വിമർശിക്കപ്പെടുന്നത്? ഇതേ ഇതുകൊണ്ടാണ്. ഇമ്മാതിരി ആളുകൾ പലപ്പോഴും മുസ്ലിം സമൂഹത്തിലുണ്ട്. അവരിങ്ങനെ വന്ന് പ്രസംഗിക്കും. അങ്ങനത്തെയുള്ള പ്രസംഗത്തെ പൊതുവേദിയിൽ വെച്ചിട്ട് എതിർക്കുവാനോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന മഹാപൊട്ടത്തരണ മൊയന്ത് തരണ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് യോജിക്കാത്തതാണ്, അത് പുരോഗമന ചിന്താഗതിക്ക് യോജിക്കാത്തതാണ് കൃത്യമായിട്ട് തുറന്നു പറയാത്തത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും മുസ്ലിം സമൂഹം വിമർശിക്കപ്പെടുന്നത് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളേതായിട്ട് അഭിപ്രായങ്ങൾ എഴുതി വെക്കണേ. അതങ്ങനെ തന്നെയാണ് നിങ്ങൾ പറയുകയാണ്, നിങ്ങളെ അഭിപ്രായം കൃത്യമായിട്ട് ഇവിടെ എഴുതി വെക്കുക തന്നെ വേണം. നോക്കൂ, ഇതിലെന്താ പറഞ്ഞേ? നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഈ വീടുകളിലെ പ്രസവം നമ്മൾ ഒഴിവാക്കുന്നത്? ഇതൊരു നൊസ്റ്റാൾജിക് സാധനമൊന്നുമല്ല. എൻ്റെ മുത്തശ്ശി, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ അച്ഛമ്മ വീട്ടിലാണ് പ്രസവിച്ചത്, പന്ത്രണ്ട് പ്രസവിച്ചു, പതിനാല് പ്രസവിച്ചു, എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കും. നെല്ല് കുത്തിനിടയ്ക്ക് നേരെ വീട്ടിലേക്ക് കട്ടിലേക്ക് വന്ന് പ്രസവിച്ചിട്ട് വീണ്ടും പോയിട്ട് ബാക്കി നെല്ല് കുത്തി എന്നുള്ള വർത്തമാനമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതങ്ങനെ ആലോചിച്ചുണ്ടാക്കിയിട്ട് എന്താ പറയാ, ഈ മാവിന്റെ മേലേക്ക് കുട്ടിക്കാലത്ത് കല്ലെറിഞ്ഞ പോലെ നോക്കി നിൽക്കാവുന്ന ഒരു നൊസ്റ്റാൾജിക് സാധനം എന്നല്ല പ്രസവം എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ ഹോസ്പിറ്റൽസ് കുറവായിരുന്നു. ഏറ്റവും പ്രധാനമായിട്ട് തലച്ചോറ് കുറവായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി ചിന്തിക്കാനുള്ള ബോധമില്ലായിരുന്നു എന്നർത്ഥം. നല്ലതുപോലെ ചിന്തിക്കാനുള്ള ബോധമില്ലായിരുന്നു. പലപ്പോഴും അത്ത അത്തരം കുഞ്ഞുങ്ങൾ ഒരു പന്ത്രണ്ട് പ്രസവിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അഞ്ചാറെണ്ണൊക്കെ കിട്ടുള്ളൂ, ബാക്കിയുള്ള കുഞ്ഞുങ്ങളൊക്കെ മരിച്ചു. എന്തുകൊണ്ട്? ഇതന്നെ കാരണം.
മോഡേൺ മെഡിസിൻസ് ഇല്ല, അവർക്ക് കൃത്യമായ ചികിത്സ കിട്ടുന്നില്ല, വലിയ പ്രശ്നമാണ്. ഒരു ഡോക്ടർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു ആറ് അഞ്ചാമത്തെ പ്രസവമാകുമ്പോഴത്തിന് ഗർഭപാത്രം വികസിക്കും. പ്രസവിച്ചു കഴിഞ്ഞാൽ ഗർഭവാസം പാത്രം ഒന്ന് ചുരുങ്ങേണ്ടതാണ്. അത് ചുരുങ്ങിയില്ലെങ്കിൽ ബ്ലഡിന്റെ ലീക്കായിരിക്കും, ഭീകരമായിട്ട് ബ്ലഡ് പുറത്തു പോകും. അത് നിർത്തണമെങ്കിൽ അതിനായിട്ടുള്ള മെഡിസിൻസ് പെട്ടെന്ന് അകത്തേക്ക് കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുത്തില്ലെങ്കിൽ ആ ഒരു സ്ത്രീയുടെ ജീവൻ അപകടത്തിലാവും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് ഈ ശാസ്ത്രീയപരമായിട്ടുള്ള കണ്ടെത്തലോട് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ മതത്തിന്റെ കണ്ടെത്തലോട് കൂടിയിട്ടല്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. ഈ പറയുന്നത് എത്രത്തോളം പിന്തിരിപ്പൻ ആശയമെന്ന് ആലോചിച്ച് നോക്കി. നമ്മളതൊന്ന് അവസാനിപ്പിക്കരുത്. എത്രത്തോളം പിന്തിരിപ്പൻ ആശയമാണ് വീടുകളിൽ പ്രസവിക്കണമെന്ന് പറയുന്ന ഒരു ആഹ്വാനമല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ എന്തോളം എന്തോരം ക്രൂരകൃത്യങ്ങളാണ് നടക്കുന്നതെന്ന് പറയുന്നത്. എന്തു ക്രൂരകൃത്യങ്ങൾ? അവിടെ മരിപ്പിക്കാൻ വേണ്ടി, അവരെ കൊല്ലാൻ വേണ്ടി ലൈസൻസ് ഉള്ള ആൾക്കാർ ആരെ വിളിക്കുന്നത്? ഡോക്ടേഴ്സിനെ. ഈ പഹന്മാരടക്കം ഈ പഹന്മാരടക്കം അവസാന കാലഘട്ടത്തിൽ ഒരു പക്ഷെ അസുഖം വന്നു കഴിഞ്ഞാൽ ഇതേ ഡോക്ടേഴ്സിന് മുമ്പിലേക്ക് കൊണ്ടുപോകും ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട്. ഇവരൊക്കെ ഒരു മുതിർന്ന നേതാവ് അസുഖ നേതാവ് അസുഖം വന്നപ്പോ എങ്ങനെ കൊണ്ടുപോയേ? ഹോസ്പിറ്റലിലേക്കല്ലേ. മോഡേൺ മെഡിസിനല്ലേ ഉപയോഗിച്ചേ. അല്ലാതെ ദൈവം സമയമായിരിക്കും ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ആരെങ്കിലും മരിക്കാൻ വിട്ടോ? ഇല്ലല്ലോ. നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തെ ചികിത്സിപ്പിക്കുന്നു, അസുഖം മാറ്റുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. എന്നിട്ട് വീണ്ടും ഈ സയൻസിനെയും ഈ മെഡിക്കൽ കോളേജിനെയും ഈ മെഡിക്കൽ സയൻസിനെയും മൈക്കിലൂടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യും നമ്മൾ ഇവന്മാരൊക്കെ? അപ്പൊ ഇത്തരം ആളുകളെ കൃത്യമായിട്ടും വിമർശന വിധേയമാക്കുന്നില്ലെങ്കിൽ, ആ ഒരു സമൂഹത്തിൽ നിന്ന് തന്നെ വിമർശന വിധേയമാക്കുന്നില്ലെങ്കിൽ ആളുകള് മുസ്ലിം സമുദായത്തെ അല്ലെങ്കിൽ സമൂഹത്തെ ഒരു അപരിഷ്കൃത സമൂഹമായിട്ട് കാണും. അല്ലെങ്കിൽ അവരൊരു അപരിഷ്കൃത സമൂഹമാണ്, ആ ഒരു കാട്ടാളന്മാരാണ്, ഒരു കാട്ടാള സ്വഭാവമുള്ള ആൾക്കാരാണ്, മലപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിഭീകരന്മാരാണ് എന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരം ഓരോ ആളുകളൊക്കെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു പ്രസംഗമൊക്കെ കാച്ചി പോകുന്നത്. എന്തൊരു അപകടകരമാണെന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു മോയന്തിത്തരാന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ എന്താ ഇയാളെന്താ പറയുന്നത്? വീടുകളിൽ പ്രസവിക്കണം. ഇയാൾക്ക് ആ മരിച്ചതൊന്നും ഇയാൾക്ക് ഒരു വിലയില്ല. ആ മരിച്ചു പോയതിനെ പറ്റി ഇയാൾക്ക് ഒരു ധാരണയില്ല. നാല് കുഞ്ഞുങ്ങളുണ്ട് അവിടെ. അഞ്ചാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴാണ് ആ സ്ത്രീ മരിച്ചുപോയത്. നാല് കുഞ്ഞിന് ഉമ്മയില്ലാണ്ടായതിനെ പറ്റിയിട്ട് ഇയാൾക്കൊരു വിഷമവുമില്ല. അത് നമ്മുടെ നിയമപരമായിട്ട് എന്താ ഹോസ്പിറ്റലിൽ തന്നെ പ്രസവിക്കണമെന്ന് നിയമമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അത് നമ്മൾ ഓരോരുത്തരെയും സ്വാതന്ത്ര്യമല്ലേ? അതിനൊക്കെ ഇനി വരുന്നുണ്ട്, പണി വരുന്നുണ്ട്. എൻ്റെ അഭിപ്രായം ഇത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് ആദ്യം പിടിച്ചിട്ട് ജയിലടക്കേണ്ടത്. എന്തിനാ? കാരണം ഇത്തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ വഴിതെറ്റിക്കുന്നത്. അല്ലെങ്കിൽ ഇസ്ലാം സമൂഹം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ചെറിയ ധാരണ ഉണ്ടാക്കിക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകളാണ്. ഇത്തരത്തിലുള്ള ആളുകളെ സൂക്ഷിക്കണം എന്നുള്ളതാണ്.
പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ അതിന് താഴെ വന്നിട്ട് അയാളെ ആട്ടാനുള്ളൊരു ആത്മധൈര്യം അല്ലെങ്കിൽ ഒരു നട്ടല് ആ സമൂഹത്തിൽ തന്നെയുള്ള ചെറുപ്പക്കാർക്ക് ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നത്. ഏകദേശം ഉണ്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇത്തരം ആളുകളൊക്കെ പരമപുച്ഛത്തോടുകൂടി പരിഗണിക്കുന്ന ഒരു വലിയ സമൂഹം ഈ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അത് ഉണ്ടാവുക തന്നെ വേണം. പുരോഹിതന്മാരെല്ലാം എന്താ പറയുക, ചവിട്ടി പുറത്താക്കുന്ന ഒരു കാലം വേണമെന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ലോകം നല്ല ഭംഗിയായിട്ട് പോകും. കാരണം ഈ കുത്തിത്തീർപ്പുണ്ടാക്കാനേ ഏ ഇവന്മാരെ കഴിഞ്ഞ് വേറെ ആൾക്കാർ ആരുമില്ല. അപ്പൊ സുഹൃത്തുക്കളെ, എന്താ നിങ്ങളെ അഭിപ്രായം? കൃത്യമായിട്ട് എഴുതി വെക്കട്ടോ. വീടുകൾ പ്രസവിക്കണം, നമ്മുടെയൊക്കെ ഒപ്പമുള്ള ആൾക്കാരൊക്കെ കൊന്നു കളയണം. അങ്ങനെ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ആളുകളെ വർത്താനം കേൾക്കാതിരിക്കുക. ബബായ്.